Hello, we are back with another Pentecost bride. ഇന്നത്തെ നമ്മുടെ ബ്രൈഡിൻ്റെ പേര് വിസ്മയ എന്നാണ്, and she is from Australia. Event നടക്കുന്നത് ആലപ്പുഴയിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് വിസ്മയുടെ ബ്രൈഡൽ മേക്കപ്പിലേക്ക് പോവാം.
ഹായ് വിസ്മയ. അപ്പം ഇന്ന് നമ്മുടെ എൻഗേജ്മെൻറ്റ് ഡേ അല്ലേ? അപ്പം ഇന്ന് എങ്ങനെയാണ് മേക്കപ്പ് വേണ്ടത്?
സിമ്പിളായിട്ട്, അധികം ഒരു നോ മേക്കപ്പ് ലുക്ക് പോലെ.
നോ മേക്കപ്പ്, ഓക്കെ. അപ്പം നമുക്ക് ലാഷും ലൈനറും?
അതൊന്നും വേണ്ട.
വേണ്ട. ഇതോ, ലെൻസോ?
അതും വേണ്ട.
വേണ്ട. അപ്പം പക്കാ ഒരു സിമ്പിൾ.
അതെ.
അപ്പോൾ കേട്ടില്ലേ, ഇതൊക്കെയാണ് വിസ്മയക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ മേക്കപ്പ് എപ്പോഴും ബേസ് വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കിന്ന് നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്തതിന് ശേഷം കുറച്ച് കളർ കറക്റ്റിങ് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മൗത്ത് ഏരിയയിൽ കുറച്ചൊരു പിഗ്മെൻറ്റേഷൻ കൂടുതലായിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചെറിയ രീതിക്കൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൗണ്ടേഷന് മറ്റെല്ലാ കാര്യങ്ങളും വളരെ ലൈറ്റായിട്ട് മാത്രമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഹെയറിന് നമ്മൾ പ്രത്യേകിച്ച് എക്സ്റ്റൻഷൻ ഒന്നും വെക്കാത്തത് കാരണം അത് കുറച്ച് വോളിയുമൈസ് ചെയ്തിട്ടായിരുന്നു ചെയ്തത്. And talking about Vismaya, she's a PhD scholar. മെഡിസിനിലാണ് PhD ചെയ്യുന്നത്. ആൻഡ് വിസ്മയുടെ ഫാമിലി എല്ലാവരും ഓസ്ട്രേലിയയിൽ തന്നെയായിരുന്നു. അവിടെ നിന്ന് നാട്ടിലേക്ക് വന്നത് കാരണം പെട്ടെന്നൊരു ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു സ്കിന്നിൽ. അതൊക്കെ നമ്മൾ മാക്സിമം ഹൈഡ്രേറ്റ് ചെയ്തൊക്കെയാണ് മേക്കപ്പ് ചെയ്തത്. ആൻഡ് ഏകദേശം നമ്മളൊരു ബേസ് കഴിഞ്ഞിട്ടുള്ള ലുക്കാണിത്. ഫേസ് ബേസ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഞാൻ ഐ മേക്കപ്പിലേക്ക് കടന്നത്. കാരണം എപ്പോഴും പെന്തക്കോസ് ബ്രൈഡ്സ് അല്ലെങ്കിൽ മിനിമൽ മേക്കപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഫേസിന് ശേഷം I makeup ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ. എനിക്ക് പേഴ്സണലി അങ്ങനെ ചെയ്യാനാണ് കുറച്ചും കൂടി ഇഷ്ടം. അതേപോലെ തന്നെ വളരെ ലൈറ്റായിട്ട് മാത്രമാണ് ഐ ഷാഡോസൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ഗ്ലിറ്ററും നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഫോർ ലിപ്സ് നമ്മൾ പിങ്കിഷ് ന്യൂഡായിട്ടുള്ളൊരു ഷെയ്ഡാണ് ചൂസ് ചെയ്തത്. അത് നമ്മുടെ ലെഹങ്കയ്ക്കും അതേപോലെ തന്നെ മേക്കപ്പിനും സ്യൂട്ടാവുന്ന രീതിയിലുള്ള ഷെയ്ഡാണ് എടുത്തത്. ആൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതും ഈ ഒരു ഷെയ്ഡ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മേക്കപ്പിന് നന്നായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ലിപ്സും. അപ്പോൾ ഇതാണ് ആളുടെ ഒരു ഫൈനൽ മേക്കപ്പ് ലുക്ക്. ആൻഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ പെന്തക്കോസ് ഫ്രണ്ടിന് ഡെഫിനറ്റ്ലി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേക്കപ്പ് എന്ന് പറയുന്നൊരു കാര്യം ഒരാളുടെ കോൺഫിഡൻസിനെ ഒന്നും കൂടി ബൂസ്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് ഫോട്ടോഷൂട്ടിന് ഒരു ഫിൽറ്റർ എഫക്റ്റ് ഒക്കെ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ആൻഡ് It will definitely enhance your features.
Bride കൂടാണ്ട് നമുക്ക് അമ്മയ്ക്കും അതേപോലെ തന്നെ സിസ്റ്ററിനും പാർട്ടി മേക്കപ്പ് ഉണ്ടായിരുന്നു.
ഇത് ഒരു
ആൻഡ് അവരുടെ ലുക്ക് നമ്മൾ അടുത്ത വീഡിയോസിൽ, ഫോട്ടോസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും.
ആൻഡ് വിസ്മയൻ്റെ ഫാമിലീനെ പറ്റിയിട്ട് പറയാതെ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്രയും ഡൗൺ ടു എർത്തായിട്ടുള്ള, വളരെ കോപ്പറേറ്റീവായിട്ടുള്ള ഒരു ഫാമിലിയായിരുന്നു. ടോക്കിംഗ് അബൌട്ട് ഹർ ഔട്ട്ഫിറ്റ്, ഒരു പേസ്റ്റൽ ഗ്രീനിലുള്ള ഒരു സേജ് ഗ്രീനിലുള്ള ഒരു അടിപൊളി ലെഹങ്കയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഔട്ട്ഫിറ്റ് കാണാനായിട്ട്. ആൻഡ് നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്തതാണെങ്കിലും ഒരു സ്ലീക്കായിട്ട് ഉള്ളൊരു സൈഡ് പാർട്ടീഷനായിരുന്നു ചെയ്തിട്ടുള്ളത്. അധികം പഫൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. ആൻഡ് ഹെയറിൻ്റെ ലാസ്റ്റിലായിട്ട് മാത്രം ഒരു ലൂസ് കേൾസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ടൈറ്റ് കേൾസ് ഒന്നും ആൾക്ക് വേണ്ട. അതേപോലെ തന്നെ ഒരു ലൂസായിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വളരെ നീറ്റായിട്ടാണ് നമ്മളത് ഹെയർ സ്റ്റൈൽ ചെയ്തത്. ഒരു ഹെയർ ആക്സസറി കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു ഹെയർ ആക്സസറി നമ്മൾ ഹെയറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് വിസ്മയുടെ ഫൈനൽ ലുക്ക് കാണാം. ഇതാണ് വിസ്മയൻ്റെ final makeup look, and let's hear the review. Okay.
Makeup എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. ഞാൻ ഇല്ല, ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ നല്ല simple light makeup.
ഓവറായോ? light Satisfied?
Yes, very much.
അപ്പോൾ അടുത്തൊരു മേക്കപ്പ് വീഡിയോ ആയിട്ട് വരുന്നിടം വരെ take care and please share this video with your family and friends, and thank you for watching.